ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും തരണം, സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ഇടാൻ പ്രചോദനമാവും. ഞാൻ ഒരു ജിൻഡോ ഫാനാണ്. നമ്മൾ ജിന്റോയെ കുറിച്ച് ഒരുപാട്, നമ്മുടെ ജിൻഡോപ്പനെ കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കാണും. ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു വീഡിയോ മാത്രമല്ല, ഒരുപാട് വീഡിയോ ഉണ്ട്. നിങ്ങളത് എല്ലാം ജിൻഡോ ഫാൻസിന് ഇഷ്ടമുള്ളവരെല്ലാം വീഡിയോസ് എല്ലാം ഒന്ന് കാണുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ജിൻഡോ പവർ നമുക്ക് കാണിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ ജാഫർക്ക, നമ്മുടെ ജാസ്മിന്റെ ബാപ്പ ഉമ്മയും ബിഗ് ബോസിലേക്ക് വന്നല്ലോ. വന്നപ്പം ജാഫർക്ക മോടെ നന്മയെ കരുതി നമ്മുടെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നു. പിന്നെ ഗബ്രി കൊടുത്തെന്ന് പറയപ്പെടുന്നൊരു മാല എടുത്ത് ബിഗ് ബോസ് കൺസെഷൻ റൂമിൽ കൊടുക്കുന്നു. ഇതെല്ലാം ജാഫർക്ക ചെയ്യുന്നുണ്ട്. അതെല്ലാം കണ്ട് നമ്മുടെ ഗബ്രി കുട്ടൻ ഇന്നലെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പം ഗബ്രി കുട്ടൻ പറയുന്നത് എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ ചെയ്തത്. അപ്പം അവർക്ക് തോന്നുന്നു ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്തു, അതിൽ തെറ്റൊന്നുമില്ല, കറക്റ്റാണ്. ഗബ്രിക്കുട്ടൻ വെളിയിൽ ഇറങ്ങിയപ്പം ഗബ്രിക്ക് കുറച്ച് ബുദ്ധിയൊക്കെ വന്നു തോന്നുന്നു, ഇതുപോലെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. അപ്പോൾ ശരിയാണ്, എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പം അദ്ദേഹം ജാഫർക്ക കാണിച്ചതിൽ ഒരു തെറ്റുമില്ല. വളരെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. അതിൽ ഒരു തെറ്റും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഗബ്രി പറയുന്നതുകൊണ്ട് ഞാൻ യോജിക്കുന്നുണ്ട്. ഗബ്രിയുടെ എല്ലാ ഇതിലും ഞാൻ അങ്ങനെ യോജിക്കത്തില്ല. ഗബ്രിയുടെ പല കാര്യങ്ങൾക്കും ഞാൻ എതിരെ വീഡിയോ ഇട്ടാണ്. പക്ഷെ ഈ ഒരു കാര്യം, ഈ പറഞ്ഞൊരു കാര്യത്തോട് എല്ലാ മക്കളെ മാതാപിതാക്കളും അവരുടെ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അവരുടെ മക്കളെ നേർവഴിക്ക് അവർ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും. അതിൽ എന്താണ് തെറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിയാണ്. അപ്പോൾ ഗബ്രി ആദ്യമായിട്ടൊരു സത്യം പറഞ്ഞു. ഗബ്രി കുറച്ചും കൂടെ നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ, കൊമ്പയൊക്കെ പിടിക്കാൻ നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ ഈ ചെറുക്കൻ ഒരു ടോപ്പ് 5-ലൊക്കെ എങ്കിലും വന്നാനേ ഈ പയ്യൻ. അപ്പം നമ്മുടെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye bye.